അമ്മേ, എന്നാ അമ്മേ വിരൽ നോക്കിക്കൊണ്ടിരിക്കുന്നേ?
ഉം. മമ്മി ഓട്സിന്റെ പുട്ടുണ്ടാക്കി കഴിച്ചതാ. പഴം മമ്മിയുടെ പ്രിയപ്പെട്ട സാധനമാണ് പഴം.
ആഹാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ കുറേ സാധനങ്ങൾ കാണുന്നുണ്ടല്ലോ അമ്മേ.
ചക്ക പുഴുങ്ങിയതുണ്ട്.
പുട്ട്, പയറ്, ചക്ക പുഴുങ്ങിയത്, ബീഫ്,
ഉം. ഉം.
മീൻകറി,
മീൻകറി.
ഓട്സിന്റെ പുട്ടാ കേട്ടോടാ. ഓട്സിന്റെ പുട്ട് നല്ലതല്ലേ? ഓട്സ് ഇതൊക്കെ കുറുക്ക് പോലെ ഉണ്ടാക്കി തിന്നാൻ നമുക്കൊരു മടുപ്പല്ലേ?
ഓട്സിൻ്റെ പുട്ട് നല്ല ഡാഡി. ഉം.
പുട്ടാണെങ്കിൽ ഒരു സുഖമുണ്ട്.
ആഹാ.
പുട്ടുണ്ടാക്കാൻ നല്ലതാട്ടോ.
ഉം. എന്തായാലും ഇവിടെ നമ്മുടെ സൈഡിൽ നിന്ന് ഒരാൾ വിളിച്ചോണ്ടിരിക്കണേ.
ഉം.
പെണ്ണെ, ഗുഡ് മോർണിംഗ്.
ചാക്കോയി.
ഏ, ചക്ക പുഴുങ്ങി കഴിക്കണ്ടോ?
ആ മീൻ
ചക്കപ്പുക്ക്.
ചക്കപ്പൊക്ക് കഴിക്കണ്ടോന്നേ?
കണ്ടിട്ടുണ്ട്.
ചില പിള്ളേർക്ക് ചക്കപ്പഴവും ചക്കയൊക്കെ എന്നെ ഇഷ്ടമാണെന്നറിയോ?
എല്ലാവരും കഴിക്കുന്ന അവളെത്ര
ആ
ഇല്ല, കണ്ട അവര് ചക്കപ്പഴം തിന്നിട്ട് പിള്ളേർക്ക് തികഞ്ഞില്ല എന്നും പറഞ്ഞുകൊണ്ട് പിള്ളേർ അടിയായിരുന്നു എന്ന് പറഞ്ഞേ.
കാര്യമായിട്ടാ നോക്കിയിരിക്കണം നോക്കി. അച്ചോടോ, അവക്ക് മാത്രം ആരും ഒന്നും കൊടുക്കുന്നില്ലേന്നേ?
ഉം.
കുഞ്ഞ് തിന്നാറാട്ടെ, അന്നേരം കുഞ്ഞിക്ക് ഒരു ചക്ക മുഴുവനോടെ തരുമല്ലേ?
ഏ,
അവളെ കുളിപ്പിച്ചിട്ട് വേണോ അവൾക്ക് കുറുക്കൊക്കെ കൊടുക്കാൻ?
ഉം.
വല്യമ്മയുടെ ഓഫറാണ് അമ്മേ അത്.
വല്യമ്മയുടെ ഓഫറാ.
ഏ, ഒരു ചക്ക മുഴുവനോടെ കൊച്ചിന്.
ഇന്ന് മമ്മി കുളിപ്പിക്കോ മമ്മി?
മമ്മി കുളിപ്പിക്കാനൊക്കെ എനിക്കറിയാം. കുളിപ്പിക്കലുണ്ടല്ലോ. മകളാണ് പിന്നെ തേച്ച് കൊച്ചിനെ ഇങ്ങനെയൊക്കെ കാണിച്ച് ഇങ്ങനെ ടിഷും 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 ഒക്കെ വെച്ച്
അതെന്താ
ഉം, അതങ്ങനെ കുളിപ്പിച്ച് ഞാൻ പെട്ടെന്ന് പിന്നെ കുഴപ്പമൊന്നുമില്ല.
മമ്മി ഒരു ടിഷ്യൂ ടിഷ്യൂ വയ്ക്കാൻ.
എന്നാലും മകളെ കുളിപ്പിക്കണം അതിൻ്റെ ഒരു ഭംഗി. കാരണം അത്ര ദിവസവും മകളല്ലേ കുളിപ്പിച്ചോണ്ടിരുന്നേ. പെട്ടെന്ന് ഒരു ദിവസം കയറി കുളിപ്പിക്കാൻ പറയുമ്പോൾ നമുക്ക് എന്തോ പോലെയാ.
അപ്പോൾ മമ്മി ഒരു പണി ചെയ്യേ,
ഉം, അത് ശരി.
ഉം.
ഇന്നോട്ടങ്ങ് തുടങ്ങ.
മറ്റേ പഞ്ചാബി ഹൗസിനകത്ത് പറഞ്ഞ പോലെ നീ
ഏ
ഉം.
അലക്കി പഠിക്കാനോ തുണി അലക്കി അങ്ങനെ എന്തോ
ഏ. വില കൂടിയ വസ്ത്രങ്ങളാ. അല്ല, നീ വരാൻ പോകുന്ന വില കൂടിയ വസ്ത്രം നീ ഇത് ആദ്യം അലക്കി പഠിക്കേ.
ഇത് അ- അലക്കി പഠിക്കാൻ
മമ്മി ആദ്യം ഇന്ന് ഇഷ്ടംപോലെ സമയമുണ്ട്. ഏ, കൊച്ചിനെ കുളിപ്പിച്ചൊന്ന് പഠിക്കും മമ്മി.
കൊച്ചിനെ കുളിപ്പിക്കാനൊക്കെ എനിക്കറിയാടാ. ഓ, ഞാൻ കുളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഞങ്ങൾക്ക് വിശ്വാസം പോരാ അമ്മ കുളിപ്പിച്ച്.
എല്ലാം കൂടെ അങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവൂലേ?
അത് തന്നെ എല്ലാം കൂടെ ഏറ്റെടുത്ത് തന്നെ. നിങ്ങൾക്ക് എന്തെങ്കിലും പണിയൊക്കെ വേണ്ടേ?
ആ അങ്ങനെ
ഏ പെണ്ണെ
വലുതായി കഴിയുമ്പോൾ നമ്മൾ ബക്കറ്റ് വെള്ളം പിടിച്ച് അതിനകത്തൊക്കെ ഇറക്കി നിർത്തുവാണെങ്കിൽ അതൊക്കെ ഇങ്ങനെ അടിച്ചും പിടിച്ചൊക്കെ വലിയ ഇഷ്ടമാണ് പിള്ളേർക്ക്.
ഉം.
കിലുക്കിയാണോ പെണ്ണെ? കിലുക്കി
ആ
ഇപ്പൊ ഇച്ചിരി ടഫാട്ടോ കുളിപ്പിക്കാൻ.
കിലുക്കിക്കൊണ്ടിരിക്കണേ.
ആ, അത് പിടയ്ക്കൂലേ?
ആ ഇപ്പൊ ഇവളെ കയ്യിൽ നിക്കത്തില്ല, അപ്പൊ ഇങ്ങനെ പിടച്ചോണ്ടിരിക്കും.
ആ ആ,
അപ്പൊ നമുക്ക് ഇച്ചിരി ഏ, ശ്രദ്ധിക്കണം
ബലമായിട്ട് അല്ലേ പിടിച്ച് നന്നായിട്ട്
നേരത്തെ.
ആ ഇവരെ കൊണ്ട് വേറെ ഒരു പിള്ളേരെ കുളിക്കാനായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അന്തം വിട്ട കാർച്ചയായിരിക്കും.
ആ
ഇവിടെ കുളിക്കാനായിട്ട് കിടത്തിയ
ഇവള് ചില ദിവസം കറ മൂക്കില് വെള്ളമൊക്കെ കയറി കഴിഞ്ഞാ
ആ ആ അത് പിന്നെ ആരാ നോക്കണം?
അത് ശ്രദ്ധിക്കണം. മൂക്കിലൊക്കെ വെള്ളം കയറാ വെള്ളം കയറാതെയൊക്കെ നോക്കണം കേട്ടോ.
ഇവളിങ്ങനെ ഇങ്ങനെ പിടയ്ക്കുന്നേ വെള്ളം ഒഴിക്കുമ്പോഴേ.
ആ ആ,
അപ്പൊ അങ്ങനെ ഉം, ശ്വാസം എടുക്കുമ്പോഴത്തേക്കും കേറിപ്പോവും.
അതൊക്കെ കമന്ന് കിടക്കുമ്പോൾ
കൊച്ചതിന് കാരണം കമത്തി പിടിച്ചോണ്ടേ തലയിൽ വെള്ളം ഒഴിക്കാവുള്ളൂ.
കമത്തി പിടിച്ച് ഒഴിക്കുമ്പോഴായി പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നത്.
കമത്തി കിടക്കും.
അമ്മേ, മമ്മി ഇന്നൊന്ന് കുളിപ്പിച്ച് നോക്കട്ടോ.
അത് കേട്ടോണ്ട് കിടക്ക.
ഏ, കമത്തി പിടിച്ചും നിവർത്തി പിടിച്ചും.
ഉം.
ഏ
എടാ, മമ്മിക്ക് കുളിപ്പിക്കാനൊക്കെ അറിയാടാ മോനെ.
മമ്മി കുളിപ്പിച്ചായിരുന്നു ഒരു ദിവസം അല്ലേ അമ്മി?
മ- മമ്മി മമ്മി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏ, മമ്മിയുടെ രണ്ട് മക്കളെ മമ്മി കുളിപ്പിച്ചിട്ടില്ല, മമ്മിയുടെ അമ്മയെ കുളിപ്പിച്ചേക്കണേന്നുള്ളത്.
പോടാ ഇറങ്ങാ.
സത്യം പറ.
കൊച്ചുങ്ങള് വലിയ
ഏ,
പക്ഷെ അമ്മ കുളിപ്പിക്കാൻ പഠിപ്പിച്ച മമ്മിയാന്നൊക്കെ അല്ലേ?
മ- മമ്മി സ്കൂളിൽ പോകുമ്പോ ചിലപ്പോ അമ്മയൊക്കെ ആയിരിക്കും പതിനൊന്ന്, ഞാൻ രാവിലെ പോവില്ലേ, പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ചിലപ്പോ കുളിപ്പിക്കണം.
ആ
അന്നേരമൊക്കെ അമ്മ കുളിപ്പിക്കും.
ഏ സ്വന്തം മക്കളെ ഇതുവരെ കുളിപ്പിക്കാനുള്ള ഭാഗ്യം അമ്മയ്ക്ക് കിട്ടിയിട്ടില്ല.
ഞാനും അങ്ങനെ എല്ലാരും ജോലിക്ക് പോയായിരുന്നു.
ഏ കൊച്ചു കൊച്ചുമകളെ കുളിപ്പിക്കാനുള്ള ഭാഗ്യം അമ്മയ്ക്ക് ഇത് ഇഷ്ടം പോലെയുണ്ട്.
ഓ, ഒരു കുഴപ്പമില്ല.
ഉം.
കൊച്ചുമകളെന്നല്ല, ആ, നിന്നെ വേണേലും കുളിപ്പിക്കാം ഞാൻ.
മമ്മി
ഓ,
ചെറിയൊരു കൺമഷിയൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്.
വേണ്ട മോനെ,
കൺമഷി വേണ്ട ദിവ്യ,
അതല്ല, കണ്ണെഴുതാനല്ല, ഒരു പൊട്ട ഒരു മാത്രം.
പൊട്ടും വേണ്ട. ഈ ആവശ്യമില്ലാത്ത കെമിക്കലൊന്നും പിള്ളേരുടെ മോ ദേഹത്തേക്ക് ഇപ്പോഴേ.
അത് അതിനോട് ഞാൻ യോജിക്കുന്നു.
ആ ഒരു പ്രാവശ്യം ഇപ്പൊ കൊച്ചുങ്ങൾക്ക് വലിയ
പക്ഷെ ഒരു പ്രാവശ്യം ചുമ്മാ.
കാണാനുള്ള ആഗ്രഹം കൊണ്ട്.
ആ
വലിയ പ്രശ്നം, ഒരു പ്രശ്നമില്ലാണ്ടിരിക്കുകയാണ്. ഏ ഈ ആവശ്യമില്ലാത്ത കെമിക്കലുകളൊക്കെ ഒരു കൊച്ചിൻ്റെ മുഖം പൊള്ളിപ്പോയത് ഓർക്കുന്നുണ്ടോ?
ഓ അത്
ഉം.
പാടായിട്ട്
ശരിയാട്ടോ, ഡേഞ്ചറാ.
ആ ആ പാടാവും.
കൺമഷി തൂത്ത് അവിടെ പാടായി. ഏ എന്തിനാ ഈ ആവശ്യമില്ലാത്ത
പിന്നെ ഈ ഒട്ടിക്കുന്ന
ആ സ്ഥിരം യൂസ് ചെയ്തിട്ടാ അത്.
കെമിക്കൽ
ഒട്ടിക്കുന്ന പൊട്ട് തൊട്ടാൽ അതിന്റെ പശ അവിടെ വന്ന് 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 അവസാനം ഒരാൾക്കാണ് ക്യാൻസർ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഈ സ്ഥിരം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പാട് വരുമെങ്കിൽ എന്തിനാ ദിവ്യ ഇതിനൊക്കെ വേണ്ടി കഷ്ടപ്പെടുന്നേ?
എന്നുവെച്ചാ എന്നും ഞാനൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോ എന്നും പൊട്ട് തൊട്ടേ പോവുള്ളായിരുന്നു. പൊട്ട് തീരാറാകുമ്പോഴത്തേക്കും കടയിൽ പോയി മേടിക്കും.
ദേ ഇവിടുന്ന് ഇവിടുന്ന് ഇത് പറിച്ച് ഇവിടെ തൊട്ടാ പോലായിരുന്നോ?
ഇതൊക്കെ ഈ വയസ്സായപ്പോ ഉണ്ടായതാ വെച്ചാ, നേരത്തെ ഒന്നും ഇല്ലായിരുന്നു, ഒരു പാടും ഇല്ലായിരുന്നു എന്റെ മുഖത്തൊക്കെ.
കഷ്ടപ്പാടാണോ നീ?
ഞാൻ കഷ്ടപ്പാടായപ്പോഴത്തേക്ക് കഷ്ടപ്പാടാണ് മുഖത്തും ഒക്കെ വരുന്നത്. ഇത് മതിയോ ചക്ക?
ഉം.
ഇനി ഇതാര് തിന്നും?
ചക്കപ്പുഴുക്ക് മിച്ചമാണോ?
ഉം.
ഉച്ചയ്ക്ക് തിന്നാ.
ഏ ആരെങ്കിലും വിളിക്കണോ? ചക്ക ആവശ്യമുള്ള ചക്കപ്പുഴുക്ക് നല്ല ബീഫ് ഫ്രൈ ഇങ്ങോട്ട് കൂട്ടി കഴിക്കാൻ. ഉം? പെണ്ണെ, നിനക്ക് വേണോടി ചക്കപ്പുഴുക്ക്?
ചക്കപ്പുഴുക്ക്.
ഉം.
വേണോ ചക്കപ്പുഴുക്ക്? വേണോ?
ഞങ്ങൾ ചിലപ്പോ ചക്കപ്പഴമൊക്കെ തിന്നും.
ഏ ചക്കപ്പുഴുക്ക് വേണോ?
അമ്മ വഴിയാണെങ്കിൽ ആളെല്ലാ സാധനവും തിന്നും.
അവളുടെ അടുത്തോടെ ഒരു മിന്ത് പറക്കുന്നുണ്ട്.
അപ്പം വഴിയാണെങ്കിൽ അല്ലേ
മിണ്ടാതെ പൂവിക്കാന്നല്ലേ.
പൂവീച്ചാന്ന് തോന്നുന്നു.
കുഴിച്ച പഴം തീർന്നിട്ടാ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അല്ലേ മീ?
Bye bye.
എടി ഒരു ബൈ.
ഉം. ആ.
വാവേ, ബബൈ ഉണ്ടോ? ബബൈ ബബൈ ഉണ്ടോ? ബബൈ.